ഹായ് കൂട്ടുകാരെ, എന്റെ പേര് ബിസ്മിയ തസ്നീം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് എന്ത് രസ, എഴുതിയത് പ്രേമാനന്ദ ചമ്പാട്. ഈ കഥ നിങ്ങളെ ഞാൻ പറഞ്ഞു തന്നെ കേൾപ്പിക്കാം. കുരുവി എഴുന്നേറ്റു കുഞ്ഞുങ്ങളെ നോക്കി. കുഞ്ഞുങ്ങൾ കലപില കൂട്ടി. ഞാൻ പോയി വേഗം ആഹാരം കൊണ്ടുവരാം. കുരുവി പറന്നു അടുത്ത കൊമ്പിൽ ഇരുന്നു. എന്തോ ഒരനക്കം. കുരുവി അടുത്തു ചെന്നു നോക്കി. ഒരു പുഴു. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കുരുവി ചിരിച്ചു. പുഴു ഇഴഞ്ഞു. കുരുവി നോക്കി നിന്നു. എന്തു രസാ. പുഴു ഇഴയിലേക്ക് കയറി. പുഴു ഇല തിന്നുന്നു. വേണ്ട, അതിനെ കൊത്തേണ്ട, പാവം പുഴുവല്ലേ. കുരുവി പറന്നുപോയി. കുരുവിക്ക് ഒരു പഴം കിട്ടി. കുരുവി പഴം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. കുരുവി പുഴുവിനെ കാണാൻ വന്നു. പുഴുവിനെ കാണുന്നില്ല. ഇലയുടെ അടയിൽ എന്തോ തൂങ്ങി കിടക്കുന്നു. പുഴുവിനെ കാണാനും കുരുവിക്ക് സങ്കടമായി. കുരുവി മരക്കൊമ്പിൽ ഇരിക്കുകയായിരുന്നു. ഇലയുടെ അടിയിൽ തൂങ്ങിക്കിടന്നത് പിളരുന്നു. ഒരു പൂ പറക്കുന്നു. പൂവല്ലത്, പൂമ്പാറ്റയാണ്. എന്ത് രസ! പൂമ്പാറ്റകൾ പാറുന്നു. പൂക്കളിൽ ഇരുന്നു തേൻ നുകരുന്നു. എന്ത് രസ! ഇതിലെ കഥാപാത്രങ്ങളാണ് ഒരു കുരുവിയും ഒരു പൂമ്പാറ്റയും. Thank you.